Akashvani Kozhikode. പൂക്കൂട, കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ. നരിക്കുനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഇന്നത്തെ പൂക്കൂടയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ പൂക്കൂട ഞങ്ങൾ GHSS Narikkuni സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അവതരിപ്പിക്കുന്നത്. ഞാൻ സിയ എസ് സാജ്, കൂടെ Isha Siya, Fariha MP, Sahwa, Shalha Gafoor, Rasmiya KT, Naiha Mariyam, Thanmaya Lakshmi MS, Harimadhav, Yadav Krishna, Akash Dev, Devarsh, Anantheshwar KM. ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം.
സ്നേഹസ്വരൂപമാം പ്രാണപ്രദായക പാരിൻ പൊരുളേ പ്രകീർത്തനങ്ങൾ, ജ്ഞാനപ്രഭാവം പകർന്നു നീ ഞങ്ങളെ നേരിൻ പഥത്തിൽ നയിച്ചിടേണേ. അറിവിന്നപാരമം ആഴങ്ങളിൽ മുങ്ങി എളിമയിലുള്ളം തെളിച്ചിടാനും കരുണയിലോരോ കണങ്ങളെയും ചേർത്ത് ഹൃദയ സാഫല്യം പുണർന്നിടാനും അകമേ തെളിയട്ടെ ദീപം അനാദിയാം അറിവിന്റെ നിറവിന്റെ സത്യദീപം, അറിവിന്റെ നിറവിന്റെ സത്യദീപം. സ്നേഹസ്വരൂപമാം പ്രാണപ്രദായക പാരിൻ പൊരുളേ പ്രകീർത്തനങ്ങൾ.
ഇനി ഒരു ലളിതഗാനമായാലോ? ആലപിക്കുന്നത് യാദവ് കൃഷ്ണ.
ആ ആ വലം പിരിശങ്കിൽ ഒളിപ്പിച്ചിരിക്കുന്ന സാമവേദത്തിൻ്റെ മധുരം പ്രണവം ചേർത്തു നുകർന്നാലുണരും ഗാനം നിറയെ ശ്രുതിസുഗന്ധം, ഗാനം നിറയെ ശ്രുതിസുഗന്ധം. തുടിയിൽ തുളുമ്പുന്ന താണ്ഡവലഹരിയിൽ പ്രാണനിൽ നിറയുന്ന നേരം, തുടിയിൽ തുളുമ്പുന്ന താണ്ഡവലഹരിയിൽ പ്രാണനിൽ നിറയുന്ന നേരം, പൊഴിയും ഹൃദയാക്ഷര രുദ്രാക്ഷതാളം നിറയേ ലയവസന്തം, നിറയേ നിറയേ ലയവസന്തം. വലം പിരിശങ്കിൽ ഒളിപ്പിച്ചിരിക്കുന്ന സാമവേദത്തിൻ്റെ മധുരം പ്രണവം ചേർത്തു നുകർന്നാലുണരും ഗാനം നിറയെ ശ്രുതിസുഗന്ധം, ഗാനം നിറയെ ശ്രുതിസുഗന്ധം. നാദം ശൂന്യത ഭേദിച്ചയാദിമ കാലം മൂന്നായി പിരിയുമ്പോൾ, നാദം ശൂന്യത ഭേദിച്ചയാദിമ കാലം മൂന്നായി പിരിയുമ്പോൾ, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കുമീതേ സച്ചിദാനന്ദ സംഗീതം, സച്ചിദാനന്ദ സംഗീതം. വലം പിരിശങ്കിൽ ഒളിപ്പിച്ചിരിക്കുന്ന സാമവേദത്തിൻ്റെ മധുരം.
പ്രണവം ചേർത്തു നുകർന്നാലുണരും ഗാനം നിറയെ ശ്രുതി സുഗന്ധം, ഗാനം നിറയെ ശ്രുതി സുഗന്ധം.
അടുത്തതായി ഒരു അറബിക് സംഘഗാനം കേൾക്കാം. ആലപിക്കുന്നവർ Isha Siya, Fariha MP, Shalha Gafoor, Rasmiya, Sahwa, Naiha Mariyam.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ലിമ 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 ലിമ
ബിമ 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 ബിമ
ലിമ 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 ബിമൻ കസർത്ത സ്വാഹിബി യാ ജബലു ബി മുണ്ടകൈ.
ലിമൻ ഫജർത സ്വാഹിബി യാ ജബലു ബി മുണ്ടകൈ ഉൻസുൻ നൗമൻ വുൽദുൻ ഫർഹൻ നിസ്ഫൽ ലൈലി ബൈനൽ മനാം സാലു ജമീഅൻ المنيا.
ലിമ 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 ലിമ
ബിമ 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 فال الأبوى أمها سال الأبناء والبانا
ലിമ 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 ഇഖ്വാ ഖവാ കുല്ലുൻ ആബു
إخوة أخوة كل عاب عانقهم بأعلى حب هجر رمل وأشجار. آه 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 ملجأ علم مساكين مسجد هيكل أسواق
മസ്റഉ മൽഅബ് കുല്ലുൻ അരീകു
مزرع ملعب كل عريق لم تبق هنا وحش بشر إلا قطرات دموع إلا قطرات دموع.
ലിമ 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 ലിമ
بما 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 جثث مئات تحت سرى كفنت وحدك بالتورى.
ലിമ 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 قطر المطر صلى جنازة
قطر المطر صلى جنازة دفنتهم ببطن الأرض دمع زفير باقي هنا. آه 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 ترفع هجر الميزان ببط ملابج واريكا.
ليس فرق بين الأديان،
ليس فرق بين الأديان، قبر الأيدي قبر الرجل، أجزاء بدن في القبور، أجزاء بدن في القبور.
لما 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 لما
بما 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 بما.
لما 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 لما
കൂട്ടുകാർ ആലപിച്ച അറബിക് സംഘഗാനത്തിനു ശേഷം തന്മയ ലക്ഷ്മി MS അവതരിപ്പിക്കുന്ന മോണോ ആക്ട് കേൾക്കാം.
അരങ്ങിലെ സ്പന്ദനങ്ങൾ അറിഞ്ഞതിലുമപ്പുറം അന്തിമ പോരാട്ടത്തിന്റെ കാഹളമാണ് നമ്മുടെ ചെവികളിൽ മാറ്റൊലികൊള്ളുന്നത്. അമ്മ രാജ്യത്തിന്റെ മോചനത്തിനു വേണ്ടി നാം കൊടുക്കേണ്ടി വരുന്ന വില സ്വജീവനാണെങ്കിൽ ഈ രണഭൂമിയിൽ അഭിമാനത്തോടെ നമുക്ക് രക്തസാക്ഷികളാകാം. നമ്മുടെ ശരീരത്തിൽ നിന്നും ചിതറിത്തെറിക്കുന്ന ഓരോ തുള്ളി രക്തവും നമുക്ക് ശേഷവും പോരാട്ടത്തിന്റെ നാൾവഴികളിലേക്ക് ഉദിച്ചുയരുന്ന ഓരോ യോദ്ധാവിനും പ്രചോദനമാകും. സാമ്രാജ്യത്വ അധിനിവേശത്തിന് വഴങ്ങിക്കൊടുക്കാത്തൊരു മനസ്സ് ഝാൻസിക്കും അതിന്റെ ഭരണാധികാരിയായ റാണി ലക്ഷ്മിബായിക്കുമുണ്ടെന്ന് അവരറിയട്ടെ. എന്റെ സുധാമണി, നീ ആദ്യ വേഷം നഴിച്ചു വെക്ക്. നാടകം കഴിഞ്ഞിട്ട് അരമണിക്കൂറായി, എല്ലാരും അവിടെ വണ്ടിയിലിരിക്കുക. വാസുട്ടാ, ഈ വേഷത്തുണിയിലായിരിക്കുമ്പോ എനിക്കെന്തോ വല്ലാത്തൊരു ആത്മധൈര്യ. ഈ വേഷം അഴിച്ചു വെച്ച് പച്ചയ ജീവിതത്തെ സമീപിക്കാൻ പേടിയാ എനിക്ക്. എന്താണെന്നറിയില്ല, പേടിയാ. റബ്ബിലായ തമ്പുരാനെ, ഇവിടുന്ന് ഒഴിഞ്ഞു പോണെന്ന് പറഞ്ഞാ ഞമ്മൾ എങ്ങോട്ടാ പോണ്ടത്? ഇനി എന്താ സുധാമണി ഒന്നും മിണ്ടാണ്ടക്കുന്നേ? നാലാളുമ്പില് വർത്താനം പറഞ്ഞ് ശീലല്ലോളല്ലെങ്കി നാടകത്തില് രാജാത്തീന്റെ വേഷം കെട്ടുമ്പള്ളാ എന്റെ കരുത്തെടുപ്പോയി സുധാമണിയെ. നബീസുമ്മ, ഇന്നലെ വരെ ഒരു കുടുംബത്തിന്റെ പ്രാരാബ്ദം അകറ്റാനാണ് സുധാമണി ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്നിതാ ആശ്രയമറ്റ് നിരാലംബരായ ഒരു കൂട്ടം കുടുംബത്തിന്റെ സമരമുഖം എനിക്ക് മുന്നിൽ തുറക്കുന്നു. അവർക്ക് വേണ്ടത് ഒരു സുധാമണിയല്ല, ഝാൻസി റാണിയെ, അരങ്ങിൽ സിംഹഗർജനം നടത്തുന്ന ഒരു കഥാപാത്രത്തെ. ആ നാടകക്കാരി സുധാമണിയാ നമ്മളെ പദ്ധതികളെല്ലാം തകർത്തു കളഞ്ഞത്. ആ കോളനിയിലെ വിവരം കെട്ട മനുഷ്യർക്ക് ഓളാ നേതൃത്വം കൊടുക്കുന്നു. അരങ്ങിലാടുന്ന വേഷം അതേ തീവ്രതയോടെ സമൂഹത്തിൽ പകർന്നാടണമെന്നാ ഓളെ വിചാരം. ഇന്ന് സുധാമണി ഝാൻസി റാണിയെ അരങ്ങ് തകർക്കുമ്പോൾ പഴയ ബ്രിട്ടീഷ് പട്ടാള മേധാവി ലെഫ്റ്റനന്റ് ബക്രുവും അനുയായികളും ആ കോളനിയിൽ പുനർജനിക്കണം. എന്നിട്ട് കത്തിക്കണം, കത്തിച്ച് ചാമ്പലാക്കണം. ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടരുത്. Okay, hello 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 hello. നാടകം ആരംഭിക്കുന്നു. ഝാൻസി റാണി. പിന്തുടർച്ചാവകാശ നിയമപ്രകാരം ഒരു തുണ്ട് കടലാസിൽ തിട്ടൂരം കുറിച്ചു വെച്ചാൽ ഝാൻസി റാണി ബ്രിട്ടീഷുകാരുടെ കാൽക്കീഴിൽ അടിയറ വെക്കുമെന്ന് കരുതിയോ? ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി ജീവിതത്തോട് പോരാടുന്ന ദരിദ്ര നാരായണന്മാരെ സ്വന്തം കിടപ്പാടത്തിൽ നിന്ന് ആട്ടിയോടിച്ച് ഉദ്യാനവും കൈപ്പൊയ്കയും ആഡംബര വസതിയും നിർമ്മിച്ച് വെള്ളക്കാർക്ക് ആഘോഷിക്കാനുള്ളതല്ല എന്റെ അമ്മ രാജ്യത്തിന്റെ മണ്ണ്. ആരെങ്കിലൊക്കെ ഒന്ന് ഓടി വരണേ, ആരെങ്കിലൊക്കെ ഒന്ന് ഓടി വരണേ, ആരെങ്കിലൊക്കെ ഒന്ന് ഓടി വരുമോ? ഹലോ വേണ്ട വേണ്ട, തീ കൊടുക്കല്ല മോനെ, തീ കൊടുക്കല്ല. നമ്മുടെ സുധാമണീന്റെ പൊരുക്ക് തീ കൊടുക്കല്ല. ബദരിങ്ങളെ, ആടണീച്ചെടുക്കാൻ പയ്യത്തൂരച്ഛനുണ്ടല്ല. നമ്മളിപ്പോ എന്താ ചെയ്യ? സ്വാതന്ത്ര്യത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുന്ന ധീരദേശാഭിമാനികൾ ശവക്കല്ലറകൾ തുറന്ന് നമ്മെ മാടി മാടി വിളിക്കുന്നു. അവർ കൊളുത്തി വെച്ച തീപ്പന്തങ്ങൾ കയ്യേറ്റുവാങ്ങി സാമ്രാജ്യ. സുധാമണി, എന്തു പറ്റി? ഒന്നുമില്ല വസട്ടാ, ഞാൻ പറഞ്ഞില്ലേ വീട്ടിലെന്തോ, എനിക്ക് വീട്ടിൽ പോണം. ആച്ചാ, ആച്ചാ, പച്ചയ്ക്ക് കത്തിച്ചു കളഞ്ഞു അല്ലേ? എന്തിനാ എന്തിനാ ഇങ്ങനെ ഒരു ക്രൂരത എന്നോട് ചെയ്തത്? ശേഷിയുണ്ടായിരുന്ന കാലം നാട്ടുകാർക്ക് വേണ്ടി ജീവിച്ചതാണോ? നാട്ടുകാർക്ക് വേണ്ടി ജീവിച്ചതാണോ എന്റെ അച്ഛൻ ചെയ്ത തെറ്റ്? ഞമ്മക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല സുധാ. ഏയ്, ഞാൻ സുധാമണിയല്ല, ഞാൻ സുധാമണിയല്ല, ഞാൻ സുധാമണിയല്ല. ഝാൻസി റാണി, ഝാൻസി റാണി. ചരിത്രത്തിന്റെ നാഴികളിൽ നിന്നും ആത്മവീര്യത്തിന്റെ കടലിരമ്പമായി ഝാൻസി റാണി പുതിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്നു. പോരാട്ടം അവസാനിക്കുന്നിടത്ത് സ്വാതന്ത്ര്യത്തിന്റെ ചെറുകത്വം. പറയൂ, നിങ്ങളിൽ എത്ര പേരെന്നോടൊപ്പം ഉണ്ടാകും? നിങ്ങളിൽ എത്ര പേരെന്നോടൊപ്പം ഉണ്ടാകും?
ഇനി ഒരു മാപ്പിള പാട്ടുമായി എത്തുന്നു റസ്മിയ KT.
Ummer Singam തെളിദീനിൻ ഹിദായത്തിലായി കതിരുതി വജുഹുളി തെളിന്താര ചുടറിലങ്കി ഉളം ഹജറലിഞ്ഞിളം പാൽ വെണ്ണയിൽ ചൊങ്കി ഉടനെ വിടഹനൊരു തിരിയെടുത്തരിത്തിടയൊരു വിടലുരുങ്കിടുതേ അഹിൽ ഫാത്തിമ ബിണ്ടതു വീതം വോലു എടുത്തുടൻ വന്ന് ഫലലുറ്റ തിരുകലമുരൈ വാക്കുതൈ ക്ഷണമിൽ ഫർഹാക്കുതൈ ഉമറിൽ ഉയിരുഷർവായ് ഉമ്മർ സിംഗം തെളിദീനിൻ ഹിദായത്തിലായി. കമരെങ്കും മൊളി വീശി വിളങ്ങിടും ചേങ്കണ്ണിൽ, കമരെങ്കും മൊളി വീശി വിളങ്ങിടും ചേങ്കണ്ണിൽ കതിരിൻ്റെ ശൂറുകോളി വേദ പൊരുൾ തട്ടി കരുണ കിരണ തെളി കാന്തി മുള പൊട്ടി. കവനമധുരിമ കുതിരിടുമറഫുകൾ കശുഫുള്ളിൽ യഖീനുണർവായി. കവനമ മധുരിമ കുതിരിടുമറഫുകൾ കശുഫുളിലേക്കിനുണർവായി കുതുകിൽ യാരതിത്തിര കൂഫുവായി മുത്താണി കോർവ കോരുത്തിൻ്റെ യാക്കൂത്തിനശകോലും ഹറഫുകളാൽ അവനിൽ ഇണക്കുവതായി ഇതയം ഈമാനുറവായി ഉമ്മർ സിംഗം തെളിദീനിൻ ഹിദായത്തിലായി. നിമിഷങ്ങൾ കുളിരാടി മശങ്കിടുന്നേ കാതിൽ, നിമിഷങ്ങൾ കുളിരാടി മശങ്കിടുന്നേ കാതിൽ, നിലയേളും ശുരുതികൾ ഈണം സുഖം തത്തി നിറവിലൊഴുകി തൗഹീദിൻ സുഗന്ധത്തിൽ. നിനവുകൾ തശ്രീഫിൽ ഇഖ്ലാസും വെളിവായി നിജമായും ഉമറജബായി. നിനവുകൾ തശ്രീഫിൽ ഇഖ്ലാസും വെളിവായി നിജമായി ഉമറജബായി. അരിയിൽ ആദരിഞ്ഞേ അഹദോനും മാലായിക്ക തടങ്കലും അരിമപ്പൊൻ ശുരുതികളുരുവിടലായി കളിമ മോളിന്തിടുവാൻ ഉമറിൽ നടന്നിടലായി. ഉമ്മർ സിംഗം തെളിദീനിൻ ഹിദായത്തിലായി.
അടുത്തതായി ഹരിമാധവ് അവതരിപ്പിക്കുന്ന ചെണ്ടമേളം.
അവസാനമായി
ആനുകാലിക പ്രസക്തിയുള്ള ഒരു നാടകം തിരിച്ചറിവ് അവതരിപ്പിക്കുന്നവർ Thanmaya Lakshmi MS, Siya S Saj, Akash Dev, Devarsh VJ, Anantheshwar KM. അമ്മേ അമ്മേ, ഇന്ന് പരീക്ഷ പേപ്പർ കിട്ടി. ഞാനാ ക്ലാസ്സിൽ ഫസ്റ്റ്. കണക്കിന് മുഴുവൻ മാർക്കുണ്ട്.
എവിടെ നോക്കട്ടെ. ഹാ, ഗുഡ് ഗുഡ്, ഇങ്ങനെ വേണം. എടാ, നിനക്ക് പേപ്പർ കിട്ടിയില്ലേ? ചേച്ചിന്റെ പേപ്പർ കണ്ടോ? ഫുൾ മാർക്കാ.
ഏതോ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
എത്ര മാർക്കുണ്ടെന്ന് പറ, പേപ്പർ നോക്കട്ടെ.
അമ്മക്കെന്താ, എന്തായാലും ചേച്ചീന്റെ അത്ര മാർക്കൊന്നുമില്ല.
അല്ലേലും ഫുട്ബോൾ കളിച്ച് നടന്നാ എങ്ങനെ മാർക്ക് കിട്ടാനാ? ഓ, ആ പിള്ളേരിപ്പോ വരില്ലോ കളിക്കാന്. എത്ര പറഞ്ഞാലും കേക്കൂല. ചേച്ചിനെ കണ്ട് പഠിക്കടാ. ആ, ദാ അച്ഛൻ വരുന്നുണ്ട്.
തുടങ്ങിയോ അമ്മയും മോനും കൂടി?
നിങ്ങൾ നോക്കി, ഓന്റെ മാർക്ക് കണ്ടില്ലേ? ഇംഗ്ലീഷിന് 50-ൽ 23, കണക്കിന് 18. എടുത്ത് തലയിൽ വെച്ച് നടന്നോളി. ചെക്കൻ നല്ലോണം വഷളാവുന്നുണ്ട്. ഇന്നാള് സ്കൂള് വിട്ട് വരാണ്ടേ ആരെയോ വണ്ടിയമ്മ കയറി പോയിന്ന് മോള് പറഞ്ഞേ കേട്ടില്ലേ? അറിയാത്തവരെ വണ്ടിയമ്മ കയറരുതെന്ന് എത്ര പറഞ്ഞാലും കേക്കൂല.
അറിയാത്ത വണ്ടി കയറരുത് മോനെ. എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് ആർക്കറിയാം?
അത് അച്ഛാ, അറിയാത്തവരൊന്നല്ല, എന്റെ ഫ്രണ്ടിന്റെ കസിനാ.
നീ എന്തിനാടി ഓനെപ്പോഴും ഇങ്ങനെ വഴക്ക് പറയുന്നത്?
ഇങ്ങള് കണ്ടില്ലേ, ഓൻ ഇത്തിരിയും മാർക്കില്ല. പുസ്തകം തൊടൂല. പറഞ്ഞു പറഞ്ഞു മടുത്ത്. വിസ്മയ പഠിക്കും പോലെ ഓനിരുന്ന് പഠിച്ചാലെന്താ?
അതൊക്കെ ശരിയാകൂടോ, ഓൻ ആൺകുട്ടിയല്ലേ, ഓളെപ്പോലെ ഇരുന്ന് പഠിക്കാഞ്ഞിട്ടാ. ബുദ്ധിയുണ്ട്. നീ ഒന്ന് സ്നേഹത്തോടെ പറഞ്ഞു നോക്ക്.
ഓ, സ്നേഹത്തോടെ പറയാത്തേന്റെ കൊഴപ്പാ. വരുന്നുണ്ടല്ലോ വൈകുന്നേരത്തെ കമ്പനിക്കാരി.
വിഷ്ണു, വിഷ്ണു, വേഗം വാ, അവിടെ കളി തുടങ്ങിയില്ലേ?
ആടാ വരുന്നു.
ഓ, വന്ന് കേറിയതേ ഉള്ളൂ. ആ യൂണിഫോമെങ്കിലും മാറ്റിയിട്ട് പോടാ. അതിലെ ചളി ഒരച്ചെടുക്കാൻ ഞാൻ പെടുന്ന പാട്.
ഷർട്ട് ഊരി വെച്ചിട്ടുണ്ട്, പാന്റിൽ ചളിയാക്കൂല. ബാടാ പോവാ.
മലയാളം ഒന്ന് വായിച്ചേക്കാം. ശാന്തി നികേതനം. കൽക്കത്ത നഗരത്തിൽ നിന്ന് 100 നാഴിക അകലെ കിടക്കുന്ന ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയ ഉടനെ തന്നെ, ആ അമ്മേ ദാ വന്നിക്ക അമ്മേന്റെ മോൻ പാന്റ് അപ്പടി ചളിയാട്ടോ.
സന്ധ്യ ആകാറായി. ഈ ചെറുക്കത് എവിടെ പോയി കിടക്കുക?
പോടി.
നീ പോടാ.
എടാ, കുളിച്ച് പഠിക്കി. മോള് പഠിക്കുന്ന കണ്ടില്ലേ?
ഓ,
ഹാ, കുളിച്ചോ സാറ്?
നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്.
വിഷ്ണുവിന് ഹോംവർക്ക് ഒന്നുമില്ലേ? പുസ്തകം എടുക്ക് നോക്കട്ടെ.
ഇന്ന് 3 പീരീഡ് ഒഴിവേനു. ഹോംവർക്കൊക്കെ ഞാൻ സ്കൂളിൽ ചെയ്ത്.
വെറുതെ പറയണതാ അമ്മേ, ഇന്ന് എല്ലാ ടീച്ചർമാരും വന്നിട്ടുണ്ട്. ദാ അമ്മേ ഓന്റെ പുസ്തകം.
ഇതെന്തൊരു കഥയാടോ? പുസ്തകത്തിലാണോ എന്റെ കളി? പൊതിയൂല, ഒരു വൃത്തിയുമില്ല. എന്റെ ചേച്ചിന്റെ ബുക്ക് നോക്ക്, എന്ത് വൃത്തിയാ. എന്റെ എഴുത്തു ഓളെഴുത്തു നോക്കിന്റെ വിഷ്ണു.
ഓ, എന്തിനും കുറ്റോ, ഒക്കത്തിനും ഓളെ നോക്ക് ഓളെ നോക്കുന്ന്.
എടാ അഭിനവേ, എനിക്കൊരു സ്വൈര്യം ഇല്ലടോ വീട്ടില്. ഞാൻ എത്ര നോക്കിയിട്ടു എനിക്ക് ചേച്ചീനെ പോലെ മാർക്ക് വാങ്ങാൻ പറ്റുന്നില്ല. ഞാൻ പഠിച്ചതൊന്നും മണ്ടയിലോട്ട് കേറുന്നുമില്ല.
ഈ വിഷമിക്കല്ലടോ, നിന്റെ കാര്യം അങ്ങനെയൊക്കെയല്ലേ. അമ്മയ്ക്ക് തൊഴിലുറപ്പ് കഴിഞ്ഞു വന്നാ പിന്നെ ക്ഷീണ. നിന്റെ ബുക്കും മാർക്കും ഒന്നും അമ്മ നോക്കല്ല. അതുകൊണ്ടെന്താ ഞാൻ കഴിച്ചില്ലായി.
ആ, ചിലപ്പൊക്കെ അമ്മേന്റെ വർത്താനം കേൾക്കുമ്പോ വീട്ടിലേക്ക് പോവാൻ തോന്നൂല. ചേച്ചീനെ കണ്ടുപടി, ചേച്ചീനെ കണ്ടുപടി, ചത്താണാൻ തോന്നുക.
വിഡ്ഢിത്തം പറയല്ലടോ. നമുക്കൊരു കാര്യം ചെയ്യാ, പഠിച്ചാ തലേ കയറുന്ന മരുന്ന് എന്തേലും ഉണ്ടോന്നൊന്ന് അന്വേഷിക്കുക.
എന്തായാലും വേണ്ടില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ചേച്ചീനെ പൊട്ടിക്കണം.
എൻ്റെ ഒരു കസിനുണ്ട്, വകയിലൊരു ബന്ധുവാ. മൂപ്പർക്ക് ഇതിനൊക്കെ ഒരു കഴിവുണ്ട്. നമ്മ കാളിന്ന് പോയി കണ്ടാലോ?
ഓക്കെ, നാളെ തന്നെ വേണട്ടോ.
നാളെ സ്കൂൾ വിട്ട് നമുക്കൊരു സ്ഥലം വരെ പോണം. ആ ചന്തമുക്കിനടുത്തൊരു സ്ഥലമുണ്ട്, ഒരു കച്ചവടം അമലേട്ടന്. ചെലപ്പോ ഓട്ടോറിക്ഷയിലും പോവും. ആളൊരു പരസഹായിയാ. ഓക്കെ, എന്നാ നാളെ കാണാം.
ആ ശരി.
വേഗം നടക്കടോ.
ഇനിയുണ്ടടോ പോവാൻ?
ഇല്ല, അതാ അവിടെ എത്തി. ആ, അതാ അമലേട്ടെ, വേഗം വാ.
ഏട്ടാ, എനിക്ക് പഠിച്ചിട്ടൊന്നും മണ്ടയിലോട്ട് കേറുന്നില്ല. നിങ്ങളടുത്ത് പഠിച്ചത് ബുദ്ധി നിൽക്കുന്ന എന്തോ ഒരു മരുന്നുണ്ടെന്ന് വൻ പറഞ്ഞ്.
അമലേട്ടാ, ഇതാ ഞാൻ പറഞ്ഞ ആള്. നിങ്ങൾ എന്തേലും ഒരു വഴി പറഞ്ഞു കൊടുക്കി.
ഒക്കെ ശരിയാക്കാടാ. മരുന്ന് എൻ്റെ അടുത്തില്ല, ഒരാളുടെ അടുത്തുനിന്ന് വാങ്ങണം. വെറുതെ കിട്ടൂല, ബുദ്ധിന്റെ മരുന്നല്ലേ, ഇത്തിരി കോസ്റ്റ്ലിയാ.
എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല കേട്ടോ. അമ്മ ST അല്ലാണ്ട് ഒരൊറ്റ പൈസ തരൂല. അച്ഛനാണെങ്കിലോ തരാനും സമ്മതിക്കൂല. ചോദിച്ചാൽ 100 ചോദ്യ, എന്തിനാ ഏതിനാ.
സാരല്ല, നിന്റെ ചങ്ങായി ആയിപ്പോയില്ലേ. ഇപ്പോഴത്തെ പൈസ ഞാൻ കൊടുക്കാം. എന്നും നടക്കൂല, അതിനിങ്ങി വഴി കണ്ടെത്തണം.
ഓക്കെ ചേട്ടാ, അടുത്ത ആഴ്ച ക്ലാസ് ടെസ്റ്റ് ഉണ്ട്, അതിലെനിക്ക് മാർക്ക് വാങ്ങി കാണിക്കണം.
ഓക്കെ, നാളെ തൊട്ട് മരുന്ന് തുടങ്ങിയോ?
ആ ശരി. ഒന്നാം മല കയറി പോകണ്ടേ, അതിൽ തലകുത്തി ചാടേണ്ടേ.
അമ്മേ അമ്മേ, വേഗം വരി. വിഷ്ണുവിനൊന്ന് നോക്കികള്. സ്കൂള് വിട്ടുപൊത്തിട്ട് എന്തൊക്കെയോ പറയാ. ഞാൻ വിളിച്ചപ്പോ എന്റെ കൂടെ വന്നില്ല. പിന്നെന്തോ തലല്ലാത്ത കളി കളിക്കുക.
വിടടി, ഒരു പഠിപ്പിസ്റ്റി, എനിക്ക് ബുദ്ധിടടി, എനിക്ക് മാർക്കുണ്ടടി, വിടടി.
മോനെ വിഷ്ണു, നിനക്ക് എന്ത് പറ്റിയടാ? അയ്യോ എന്റെ മോനെ, നിങ്ങളൊന്നും ഇങ്ങോട്ട് വരി. ഇവനെന്ത് പറ്റിയതാ മോളെ?
എന്താ വിഷ്ണു, നിനക്ക് എന്തു പറ്റി? തല നേരെ നിൽക്കുന്നില്ലല്ലോ.
മോനെ മോനെ, നമുക്കിനെ വേഗം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവാ. നിങ്ങൾ കാറെടുക്കി. എന്റെ മോൻ എന്താ പറ്റിയ ഡോക്ടറെ?
അവനിപ്പോ കുഴപ്പമൊന്നുമില്ല. ഡ്രഗ്സ് എന്തോ ഉള്ളിലെത്തിയതിന്റെ പ്രശ്നം. കുറച്ചു കഴിയുമ്പോ നോർമൽ ആകും. ഈ കുട്ടിക്ക് ഇത് എവിടെന്നാ കിട്ടിയത്?
ഡ്രഗ്സോ?
ഡ്രഗ്സോ? എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല ഡോക്ടറെ.
ഞാനൊന്ന് വിശദമായി പരിശോധിക്കട്ടെ, പേടിക്കാനൊന്നുമില്ല.
എന്റെ മോനെ, എന്നാലും
ഡോക്ടർ വരുന്നുണ്ട്.
മകന് അവന്റെ ഫ്രണ്ടിന്റെ ചേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാ ഇത്. ബുദ്ധി വെക്കാനുള്ള മരുന്ന് തേടി പോയി എത്തിപ്പെട്ടതാണ് ഡ്രഗ്സിൽ. നിങ്ങൾ തന്നെയാണ് കാരണം.
ഞങ്ങളോ ഡോക്ടറെ?
അതെ, നിങ്ങൾ അവന് മാർക്ക് കിട്ടാത്തതിന് വഴക്ക് പറഞ്ഞതും ചേച്ചിയെ കണ്ടു പഠിക്കുക എന്ന് പറഞ്ഞതും നിരന്തരം താഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്നതും അവന്റെ മനസ്സിനെ എത്ര നോവിച്ചിട്ടുണ്ടെന്നറിയാമോ? അവളെ പോലെ പഠിച്ച് മാർക്ക് വാങ്ങി കാണിക്കാൻ പോയിട്ടാണ് ഇവിടെ എത്തിയത്. കഷ്ടം. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ പഠിക്കാനാവുമോ? ഇങ്ങനെ കുട്ടികളെ താരതമ്യപ്പെടുത്തുമ്പോൾ രക്ഷിതാക്കൾ കുട്ടികളുടെ മനസ്സറിയുന്നില്ലല്ലോ. എന്തായാലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, തുടക്കത്തിൽ തന്നെ മനസ്സിലായല്ലോ. അവന് ഞാൻ കൗൺസിലിംഗ് നൽകിയിട്ടുണ്ട്. ഇനി ഇത്തരം വിഷയത്തിലൊന്നും ചെന്ന് ചാടാതെ ശ്രദ്ധിക്കണം. നിങ്ങളും അവനെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. കുട്ടികൾ പലരും പല കഴിവുള്ളവരല്ലേ ശ്രീമതി അമ്മേ? അവരവരുടെ കഴിവുകൾക്കനുസരിച്ച് വളരട്ടെ. മാർക്കാണോ എല്ലാത്തിന്റെയും മാനദണ്ഡം? സ്കൂളിൽ മാർക്ക് നേടാത്ത പരാജയപ്പെട്ട എത്രയോ പേർ പിന്നീട് വലിയ വലിയ മേഖലകളിൽ എത്തിയിട്ടുണ്ട്. വിഷ്ണുവും പഠിച്ച് അവന്റെ വഴി തേടി പോയിക്കോളൂ. അരമണിക്കൂർ കൂടി കഴിഞ്ഞ് അവനെ കൊണ്ടുപോയിക്കോളൂ.
Okay doctor.
Okay doctor.
ഇനി ഉണ്ടാവില്ല അമ്മേ, ഞാൻ ഇനി ഒന്നിലേക്കും പോവില്ല. ഡോക്ടർ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്.
ലഹരി മാഫിയ ചുറ്റുമുണ്ട്. അകപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. ജീവിതമാകട്ടെ ലഹരി.
നിങ്ങൾ ഇതുവരെ കേട്ടത് നരിക്കുനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ പൂക്കൂട ഇവിടെ സമാപിക്കുന്നു. പൂക്കൂട ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30-ന്.